ഈ കാണുന്ന പ്ലോട്ടുകൾ നമ്മുടെ കഴക്കൂട്ടത്തു നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതായത് കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട്, പോത്തൻകോട് വന്നിട്ട് വെഞ്ഞാറോട് പോകുന്ന റോഡിൽ കോലിയക്കോട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ശാന്തിഗിരി ആശ്രമം കഴിഞ്ഞ ഉടൻ തന്നെ കോലിയക്കോട് ജംഗ്ഷൻ, അതിൻ്റെ അടുത്ത് നിന്ന് കീഴാമലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ആർച്ച് കാണാം. അതുവഴി അകത്തേക്ക് വന്നാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ആ ആർച്ച് കയറാണ്ട് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കോലിയക്കോട് ഒരു ബിവറേജ് ഉണ്ട്. ആ ബിവറേജിൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുകയാണെങ്കിൽ അതിലും പെട്ടെന്ന് എത്താൻ സാധിക്കും. അതായത് ആ മെയിൻ റോഡിൽ നിന്ന് ആ ബിവറേജിൻ്റെ അടുത്തൂടെയുള്ള വഴി വരുവാണെന്നുണ്ടെങ്കിൽ കേവലം 230 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ കീഴാമലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ആർച്ച് വഴി കയറി വരുവാണെന്നുണ്ടെങ്കിൽ കീഴാമലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഡയറക്ഷൻ തന്നെ നോക്കി വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ എൻട്രൻസിലേക്ക് എത്താം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത് 850 മീറ്ററാണ് റോഡിൽ നിന്ന് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടി വന്നിട്ട് നല്ല നീറ്റായി ഡെവലപ്പ് ചെയ്തിട്ടുള്ള കരഭൂമിയാണ്. പ്ലോട്ടുകൾ തമ്മിലുള്ള ഗ്രേഡിയൻറ്റ് നോക്കിയാൽ ചെറിയൊരു ഗ്രേഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അതെല്ലാം കരിങ്കല്ലിന് നല്ല നീറ്റായിട്ട് കെട്ടി നല്ല വീതിക്കുള്ള കെട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് 4.6 Cents തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഏറ്റവും താഴത്തെ പ്ലോട്ടൊക്കെ ആണെങ്കിൽ സെൻറ്റിന് 3.5 ലക്ഷം രൂപയും മേളിലോട്ടുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ, അതായത് ആ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന സൈഡിൽ കാണുന്ന പ്ലോട്ടുകളൊക്കെ ആണെങ്കിൽ സെൻറ്റിന് 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം ഇവിടുന്ന് പോത്തൻകോട് ജംഗ്ഷനിലേക്കും അതുപോലെ തന്നെ വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്കും കേവലം 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. രണ്ട് വാക്കും ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ ഇവിടുന്ന് MC road വന്ന് മീറ്റ് ചെയ്യുന്ന തൈക്കാട് ജംഗ്ഷനിലേക്ക് നമുക്കിവിടെ ഏകദേശം 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആ രീതിയിൽ ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. ഇനി ഇതിനകത്ത് ഓൾറെഡി മേളിലത്തെ ഒരു പ്ലോട്ട് പോയി, താഴെ നിന്ന് 1-2 പ്ലോട്ടുകൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള പ്ലോട്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. പ്രോപ്പർട്ടിയുടെ വേറൊരു പ്രത്യേകത, ഇതിനകത്ത് ഫോം ചെയ്തിട്ടുള്ള ഇന്റേണൽ റോഡ്സിൻ്റെ വീതിയുണ്ടോ, ഇത്രയും വീതിക്കാണ് റോഡുകൾ ഫോം ചെയ്തിട്ടുള്ളത്. 7 മീറ്റർ തൊട്ട് 5 മീറ്റർ വരേക്കുമാണ് നമുക്കിതിനകത്ത് റോഡുകളുടെ വീതി വരുന്നത്. മെയിൻ എൻട്രൻസിൽ നിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് വരുന്ന എൻട്രൻസ് 7 മീറ്റർ വീതിക്കും അകത്തേക്കുള്ള റോഡുകളെല്ലാം 5 മീറ്റർ വീതിക്കുമാണ് റോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തടസ്സവും ഇല്ലാണ്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഓരോന്നിലേക്കുള്ള ആക്സസ് ഈ ഇത്രയും വീതിക്ക് കിട്ടുന്നുണ്ട്. ഈസി ആയിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വണ്ടികൾ കയറ്റാൻ സാധിക്കും. ചിലയിടത്തൊക്കെ നമുക്ക് ഈ ഉള്ള ഗ്രേഡിയൻറ്റ് വളരെ കൂടുതലാണെന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ കയറി വരുമ്പോൾ നമുക്കൊരു പാട് തോന്നും. ഇതാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ല. അത്രയും നീറ്റായിട്ടാണ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഈ റോഡ് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഇതിപ്പം ഡെവലപ്മെൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് തന്നെ ചൂടപ്പം പോലെ പ്രോപ്പർട്ടി വിറ്റ് പോകുന്നുണ്ട്. കാരണം വന്ന് കാണുന്നവർക്ക് കണ്ണിൽ നല്ലപോലെ പിടിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ.